ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ പുതിയ ഫ്രോങ്ക്സ് ടർബോയുടെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫ്രോങ്ക്സ് ടർബോ ഉണ്ട്. ഇത് നമുക്ക് കൂടുതലായിട്ട് നിരത്തുകളിൽ കാണാൻ കഴിയുന്ന ഒരു വാഹനമാണ് നമ്മുടെ ഫ്രോങ്ക്സിൻ്റെ ടർബോ. ഇപ്പം ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ വേരിയൻറ്റ് നമുക്ക് ആൽഫ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. നമുക്ക് ഫ്രോങ്ക്സിൻ്റെ ടർബോയിൽ ആൽഫ ഓട്ടോമാറ്റിക് എന്ന മോഡലാണ് വരുന്നത് കേട്ടോ. ഇതാകുമ്പോൾ ഫുൾ ഓപ്ഷനാണ്. നമുക്ക് ഫ്രോങ്ക്സിൽ കിട്ടുന്ന എല്ലാ ഓപ്ഷൻസും ഈ വണ്ടിയിൽ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഒരു എന്താണ് ഒരു സ്പോർട്ടി ആൻഡ് കിടിലൻ ഒരു എക്സ് യു വി ലുക്കും തരുന്നൊരു വാഹനമാണ് നമ്മുടെ ഫ്രോങ്ക്സ് ടർബോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാനായിട്ട് തുടങ്ങാം വീഡിയോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മ്യൂ മൂന്ന് ക്യൂബായിട്ടുള്ളൊരു ഡി ആർ എൽസ് കാര്യങ്ങളാണ് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത്. പിന്നെ തൊട്ട് താഴെയായിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്. മൂന്ന് ഹെഡ് ലാമ്പ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിലൊരു ഗ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സുസുക്കിയുടെ മാനുവൽ ഒരു ലോഗോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രോം ഫിനിഷിലൊരു ഇതും ഫിനിഷിങ്ങും നമുക്ക് ഈ ലോഗോയിൽ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ്സും കാര്യങ്ങളാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് പറയാനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു D R L with indicators നമുക്ക് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അത് നമുക്കൊരു സ്പോർട്ടി ലുക്ക് ഫീൽ ചെയ്യും. വണ്ടിയുടെ ഒരു ടോട്ടൽ ഒരു ലുക്ക് അതിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കീയിൽ നമുക്ക് അൺലോക്കും ലോക്കും ചെയ്യുകയാണെങ്കിൽ കണ്ടോ, നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് അതിൽ തന്നെയാണ് വരുന്നത്. അത് തന്നെയാണ് നമുക്ക് ഡി ആർ എല്ലായിട്ട് മാറുന്നത് കേട്ടോ. മൾട്ടിപ്പിൾ ഹെഡ് ലാമ്പ്സ് നമുക്ക് ഫുൾ ഓപ്ഷൻ അല്ലെങ്കിൽ ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞ മോഡലോട്ടാണ് നമുക്ക് മൾട്ടിപ്പിൾ ഹെഡ് ലാമ്പ്സ് സ്റ്റാർട്ട് ചെയ്യണത്. അല്ലാത്തതിൽ നമുക്കൊരു ഒറ്റ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്സ് ആവും നമ്മുടെ ഫ്രോങ്ക്സ് വേരിയൻറ്റിൽ വരുന്നത്. ഇതിപ്പോൾ ഒരു ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ഒരു ഗ്രില്ലാണ് നമുക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അടിയിൽ സ്കേറ്റിംഗ് കാര്യങ്ങൾ കാണാം. അതിൻ്റെ തൊട്ടടിയിലുള്ള സ്കേറ്റിങ്സ് കാര്യങ്ങൾ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. അതിപ്പോൾ ഈ വാഹനത്തിൽ ചെയ്തേക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനും ഇതും നമുക്കൊരു എന്താണ് ആക്സസറി ആയിട്ട് ചെയ്യുന്നൊരു ഇതാണ്. ബാക്കിയെല്ലാം വാഹനത്തിൽ ഇൻബിൽട്ടായിട്ട് വരുന്നതാണ്.
പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന വാഹനം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണ ഒരു അഞ്ച് വ്യക്തികളിൽ ഒരാളിൽ നമുക്ക് ഒരു ഗിവ് അവേ ആയിട്ടൊരു ചെറിയ സമ്മാനം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ.
തന്നെ ഇത്തരത്തിലുള്ള ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ളൊരു വൈപ്പേഴ്സാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് രണ്ട് വാഷറും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വാഹനം ടർബോ ആയതുകൊണ്ട് തന്നെ നമുക്ക് വൺ ലിറ്റർ ടർബോ ആണ് നമുക്ക് ഈ വാഹനം വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ one point two litre V V T normal ഒരു എഞ്ചിനും നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. അതൊരു ബേസ് മോഡൽ തൊട്ട് ഒരു ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരെ നമുക്കൊരു വൺ പോയിൻറ്റ് ടു ലിറ്ററിലുള്ളൊരു എഞ്ചിൻ അവൈലബിൾ ആണ്. മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ റൂഫ് റെയിൽസും ഷാർഫിൻ ആൻറ്റിനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ബോഡി കളേർഡായിട്ടുള്ളൊരു മിറേഴ്സ് കാര്യങ്ങളാണ്. ആ മിറേഴ്സിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്ററും ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ക്യാമറയും നമുക്ക് ഈ മിററിൽ കാണാനായിട്ട് സാധിക്കും. ഫുള്ളി ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ഒരു മിറേഴ്സാണ് വരുന്നത്. അത് ഫോൾഡ് ചെയ്യാനും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ പറ്റും. അതുപോലെ നമുക്ക് ഒരു ഡ്യുവൽ ടോൺ അലോയ് വീൽസാണ് നമുക്ക് ഈ ഫുൾ ഓപ്ഷന് വരുന്നത് കേട്ടോ. ഡ്യുവൽ ടോൺ ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളും ഈ വാഹനത്തിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പതിനാറ് ഇഞ്ചിൻ്റെ ടയർ ആണ് വരുന്നത് ഇതിൽ. ഇപ്പോൾ ഫ്രോൺസിൽ ഇത്തരത്തിലുള്ളൊരു ക്യാരക്ടർ ലൈൻസും അതേപോലെ തന്നെ ക്ലാഡിങ്സും അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ അടിയിലായിട്ട് ചെയ്തേക്കണത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് കേട്ടോ. ലുക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലാണ് അതിൻ്റെ ബാക്ക് ലുക്ക് വരുന്നത്. ഇതൊരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു ടൈൽ ലാമ്പ്സും കാര്യങ്ങളാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബാക്കിൽ നമുക്ക് ഫ്രോൺസിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു സുസുക്കിയുടെ ലോഗോ കാണാം. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷനിൽ നിങ്ങൾക്കറിയാമല്ലോ വൈപ്പേഴ്സ് വരും. അതേപോലെ തന്നെ വാഷറും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ബാക്കിലായിട്ട് നമുക്ക് എന്താണ് ഡിഫോഗേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയായിട്ടാണ് നമ്മുടെ ക്യാമറ, റിവേഴ്സ് ക്യാമറ, അതേപോലെ അതായത് നമ്മുടെ ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരും. അപ്പോൾ അതിൻ്റെ ക്യാമറയും കാര്യങ്ങളും വരുന്നത്. അടിയിലൊരു സ്കേറ്റിങ്ങും കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് ഇവിടെ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് അവൈലബിൾ ആണ്. ഇത് സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയിലുള്ളൊരു വാഹനമാണ്. നമുക്കൊരു സപ്പോർട്ടിനായിട്ടുള്ളൊരു ബാറ്ററി സിസ്റ്റം കാര്യങ്ങളും ഈ വാഹനത്തിനുണ്ട്. അതുകൊണ്ട് നമുക്കൊരു മൈലേജ്, നമുക്ക് ഫ്യൂവൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാനായിട്ട് ആ ഹൈബ്രിഡ് സിസ്റ്റത്തിന് നമ്മൾ നമ്മുടെ വാഹനത്തെ സഹായിക്കും. പിന്നെ ഇവിടെ ആയിട്ടൊരു റിഫ്ലക്ടറും കാര്യങ്ങളും കാണാനാണ്. ഇത്തരത്തിലാണ് ബാക്കിൽ നിന്ന് പറയാനുള്ളത്. പിന്നെ മുകളിലായിട്ട് നമുക്കൊരു ടൈൽ ലൈറ്റ്സും കാര്യങ്ങളും കാണാം. സൈഡിൽ നിന്നുള്ള ലുക്ക് ഇത്തരത്തിലാണ് വരുന്നത് കേട്ടോ. ഒരു ടോട്ടലായിട്ടൊരു നല്ലൊരു സ്പോർട്ടി ലുക്കുണ്ട് നമുക്ക് ഫ്രോൺസ് വരുന്നത്. ഇപ്പോൾ നിരത്തുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മാരുതിയുടെ ഒരു വാഹനം എടുക്കണമെങ്കിൽ എടുക്കുന്ന ഒരു വാഹനം കൂടിയാണ് നമ്മുടെ ഫ്രോൺസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിലിപ്പോൾ ബേസ് മോഡൽ എടുത്താലും അതേപോലെ തന്നെ ഫുൾ ഓപ്ഷൻ എടുത്താലും ഒക്കെ തന്നെ ആൾക്കാർ മോഡിഫൈ ചെയ്ത് കൊണ്ട് നടക്കുന്നൊരു ഒരു വാഹനമാണ്. ഇപ്പോൾ ഒരു ബേസ് മോഡൽ എടുത്താൽ അത്യാവശ്യം ആക്സസറി കയറ്റിയാലും നല്ല കിടിലൻ ലുക്കോട് കൂടിയാണ് വാഹനം നമുക്ക് കൊണ്ട് നടക്കാനായിട്ട് പറ്റുക കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കാം. ഇത്തരത്തിലാണ് നമുക്കിതിൻ്റെ കീ കാര്യങ്ങൾ വരുന്നത്. ഇതിൽ സുസുക്കിയുടെ ഒരു ലോഗോ ഉണ്ട്. ഇത് മാനുവലായിട്ടുള്ള കീയും ഇതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൽ വേറെ സ്വിച്ചസും കാര്യങ്ങളൊന്നും ഇല്ല. ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടണും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ബട്ടണാണ് നമുക്ക് അൺലോക്ക് ബട്ടൺ വരുന്നത്. ഇതിൽ കണ്ടോ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് കീലെസ് ഒരു എൻട്രിയാണ് ഹാൻഡിൽസ് വരുന്നത്. ഹാൻഡിൽസും നമുക്ക് ഇപ്പോൾ ഫുൾ ഓപ്ഷനിലൊക്കെ നമുക്ക് ബോഡി കളേർഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഈ ബട്ടൺ അമക്കിയാൽ നമുക്ക് എൻട്രി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഒരു വ്യൂ കാര്യങ്ങൾ വരുന്നത് കേട്ടോ.
ഇൻറ്റീരിയറിൻ്റെ ഡോർ പാനൽ തന്നെ നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ടോൺ ഡോർ പാനലാണ് വരുന്നത്. നമുക്കൊരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ ഒരു ട്യൂട്ടേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഡോറ് ഓപ്പണിങ് ചെയ്യുന്നതൊക്കെ നമുക്കൊരു ക്രോം ഫിനിഷിലാണ് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ ഇവിടെ ഡോറ് ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ബട്ടൺ കാണാം. അതേപോലെ തന്നെ നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമുക്ക് ഈ സ്വിച്ചസ് വെച്ചേക്കണ ഭാഗം നമുക്ക് വരുന്നത്. അതിൽ നമുക്ക് ഇലക്ട്രിക്കൽ മിറേഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഫോൾഡബിളിൻ്റെ സ്വിച്ചസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ lock and unlock button, all door power window control ചെയ്യാനുള്ള ബട്ടൺസ് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതിന് തൊട്ടടിയിലായിട്ട് നമുക്ക് സ്പീക്കേഴ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബോട്ടിൽ ഹോൾഡേഴ്സും അത്യാവശ്യം ഒരു സ്പേസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഡോർ ഹാൻഡിൽസിൽ തന്നെ. ഇനി ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇത്തരത്തിലാണ് നമുക്ക് സ്റ്റിയറിംഗ് വീല് വരുന്നത്. ഒരു ബോട്ടം എന്താണ് ഡി കട്ട് മോഡൽ ഒരു സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ വരുന്നത്. അതിൽ നമുക്ക് ഈ കൺട്രോൾസ്, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ കൺട്രോളാണ്. അതേപോലെ തന്നെ ഇത് ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളാണ്. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമായതുകൊണ്ട് തന്നെ നമുക്കിതിൽ പാഡൽ ഷിഫ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ടർബോയിലാണ് കൂടുതൽ ഈ പാഡൽ ഷിഫ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡെൽറ്റ പ്ലസിലൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ ഈ അതായത് എന്താണ് ട്രാൻസ്മിഷൻ്റെ ഈ നോബുമ്മ തന്നെയാണ് നമ്മൾ മാനുവലായിട്ട് ചേഞ്ച് ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ബട്ടൺ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് പുഷ് ബട്ടൺ ഓൺ ആക്കുകയാണെങ്കിൽ നമുക്ക് വാഹനം സ്റ്റാർട്ടാവുന്നതാണ്. ഇത്തരത്തിലാണ് നമുക്കിതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. ഇതൊരു അനലോഗ് ക്ലസ്റ്ററാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഡിജിറ്റൽ ക്ലസ്റ്ററും കാണാം. അതേപോലെ തന്നെ ഫ്യൂവലിൻ്റെ, അതേപോലെ തന്നെ അത്യാവശ്യം നമുക്കിതിലെ എല്ലാ കൺട്രോൾസും നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് ഇവിടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരു വ്യൂ ഇതിൽ നമുക്ക് മൊത്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് ഫുൾ ഓപ്ഷൻ, ഇതൊരു വളരെ ഉപകാരമായൊരു ഒന്നാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു ലേഡീസ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ സൈഡും കാര്യങ്ങളും അറിയാണ്ട് ഒരാൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ടോട്ടലുള്ളൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ സിസ്റ്റം നയൻ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ സിസ്റ്റം ആണ്. അതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതേപോലെ തന്നെ സുസുക്കി കണക്ട് എന്നീ കണക്ഷൻസൊക്കെ നമുക്കിതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലാണ് നമുക്ക് ഇൻറ്റീരിയർ വരുന്നത്. അതേപോലെ തന്നെ ഒരു ഡ്യുവൽ ടോൺ, അത് മൂന്ന് കളറിലാണ് നമുക്ക് ഇൻറ്റീരിയർ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രൗൺ, അതേപോലെ തന്നെ ഒരു സിൽവർ കളർ അവൈലബിൾ ആണ്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഇത്തരത്തിലൊരു എന്താണ് ഗ്രേ ടൈപ്പോടും കൂടിയിട്ട് ഒരു നാല് കളർ ഫിനിഷിലാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തേക്കണേ കേട്ടോ. അതുപോലെ എ സി വെൻസും ഡ്യുവൽ കളറിലാണ് കൊടുത്തേക്കണേ. ഇതിൽ നമുക്ക് റേഡിയോ എഫ് എം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉള്ള കണക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോറി, എന്താണ് I R V എംസ് ആണിത്. ഇൻസൈഡ് റിയർ വ്യൂ മിറർ, അത് നമുക്ക് ഓട്ടോമാറ്റിക്കിൽ നമുക്ക് എന്താണ് ഡിമ്മ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് റീഡിങ് ലാമ്പ്സ് അവൈലബിൾ ആണ്. ഇവിടെയും ഒരു റീഡിങ് ലാമ്പ് അവൈലബിൾ ആണ് കേട്ടോ. സൺഷെയ്ഡിൽ ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡിലും മിറർ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നമുക്ക് മിറർ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഈ വാഹനം വരുന്നത് സിക്സ് എയർ ബാഗാണ്. നമുക്ക് ആറ് എയർ ബാഗോട് കൂടിയാണ് ഈ വാഹനം വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാം. നല്ലൊരു അത്യാവശ്യം ലുക്കുള്ളൊരു സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളാണ്. ഒരു പ്രീമിയം ഫിനിഷ് നമുക്ക് ഈ വാഹനത്തിൽ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇവിടെ നമുക്ക് വരുന്നത് എ സിയുടെ കൺട്രോൾസ് വരുന്നുണ്ട്. അതിൽ A C on off, automatic A സിയുടെ കൺട്രോൾസ്. പിന്നെ തൊട്ട് താഴെയായിട്ട് നമുക്ക് പന്ത്രണ്ട് വാട്ടിൻ്റെ ഒരു സോക്കറ്റ് കാണാം. അതുപോലെ തന്നെ നമുക്ക് U S B charging point അല്ലെങ്കിൽ U S B pen drive ഒക്കെ കുത്താനുള്ള ഒരു ബട്ടൺ കാണാം. ബട്ടൺ അല്ല, സോറി, സോക്കറ്റ് കാണാം. അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്കിവിടെ വയർലെസ് ചാർജിങ് സപ്പോർട്ടഡ് ആണ് ഫുൾ ഓപ്ഷനിൽ. അതേപോലെ തന്നെ രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്കിവിടെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലാണ് നമ്മുടെ അതിൻ്റെ ട്രാൻസ്മിഷനും കാര്യങ്ങളും വരുന്നത്. Park, reverse, neutral, drive, manual mode അങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് ഇതാണ് നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്. അതുപോലെ ഇത് എന്ന് വെച്ചാൽ സീറ്റ് നമുക്ക് അത്യാവശ്യം ഒരു കപ്പ് ഹഗ്ഗിങ് സീറ്റുകളാണ് വരുന്നത്. അതിൽ നമുക്ക് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് ആണ്. അതേപോലെ നമുക്കിവിടെ ഹാം റെസ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാം റെസ്റ്റ് അവൈലബിൾ ആണ്. നോർമലായിട്ടുള്ളൊരു എന്താണ് ഹാൻഡ് ബ്രേക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾക്ക് മെയിനായിട്ട് ഇവിടെ നിന്ന് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ സൈഡിലേക്ക് വരാണെങ്കിൽ നമുക്കിവിടെ ലൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതേപോലെ തന്നെ ഇവിടെ എച്ച് യു ഡി എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടോ? അത് എച്ച് യു ഡി എന്ന് വെച്ചാൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ബട്ടണാണ്. ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഇവിടെ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് ഇങ്ങനെ പൊന്തി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ, അതായത് റോട്ടിലേക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ സ്പീഡ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ തന്നെ ഈ എച്ച് ഒ ഡിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫ്യൂവല്, അതേപോലെ ആർ പി എം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ എച്ച് ഒ ഡിയിൽ നമുക്ക് കാണാനായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് യാതൊരു ടെൻഷൻ ഇല്ലാണ്ട് ക്ലസ്റ്ററിലേക്ക് നോക്കാണ്ട് നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അതിൻ്റെ ഒരു അതൊരു ഉപകാരമാണ് ഈ എച്ച് ഒ ഡി എന്ന് പറയുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി പ്രസ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കോളും. നമുക്ക് ബാക്ക് ഡോർ ഹാൻഡിൽസ് വന്നാലും ഇതേപോലെ തന്നെ ഒരു ഡ്യുവൽ ടോണോട് കൂടിയുള്ളൊരു ഡോർ ഹാൻഡിൽസ് ആണ്. ലോക്ക് ആൻഡ് അൺലോക്കും സ്പീക്കേഴ്സ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്കൊരു ആറ് സ്പീക്കറോളം ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു എ സി വെൻസ് കാണാം. അഡ്ജസ്റ്റബിൾ എ സി വെൻസ് ആണ് വരുന്നത്. അതേപോലെ നമുക്കൊരു രണ്ട് ചാർജിങ് സോക്കറ്റ്സ്, അതായത് ടൈപ്പ് സിയും യു എസ് ബി ടൈപ്പുമുള്ള ഒരു ചാർജിങ് സോക്കറ്റും ഒരു മൊബൈൽ ഹോൾഡറും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കണ്ടോ സീറ്റ് കവറിൽ തന്നെ നമുക്കൊരു എന്താണ് ഫയലൊക്കെ കീപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനത്തിൻ്റെ റിവ്യൂ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ നമുക്ക് ബാക്കിൽ മൂന്ന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ വാഹനങ്ങൾ കിടിലൻ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങുവാനായിട്ട് താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
നമുക്ക് അടിപൊളി ഓഫറിൽ നിങ്ങൾക്ക് മാരുതിയുടെ വാഹനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ.
അവിടെ മറ്റേ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ മൂന്ന് സൈഡിൽ നമുക്ക് ഹാൻഡിൽസ് ഉള്ളിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ആവുകയാണെങ്കിൽ ഇത്തരത്തിൽ പാഴ്സൽ ട്രേ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബൂട്ട് ലാമ്പ് വരുന്നുണ്ട്. തൊട്ടടിയിൽ നമുക്ക് എന്താണ് സ്റ്റെപ്പിന് ടയറും നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ് കേട്ടോ.